മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട മിനി സ്ക്രീൻ ബിഗ് സ്ക്രീൻ നടിയാണ് നിഷ സാരംഗ്. നിഷ സാരംഗിനെ അറിയാത്ത മലയാളികൾ തന്നെ കുറവായിരിക്കും. വലുതും ചെറുതുമായ ഒരുപാട് നല്ല കഥാപാത്രങ്ങളെ മിനി സ്ക്രീനിലും ബിഗ് സ്ക്രീനിലും നടി അവതരിപ്പിച്ചിട്ടുണ്ട്. എങ്കിലും ഫ്ലവേഴ്സ് ചാനലിൽ സംപ്രേഷണം ചെയ്തിരുന്ന ഉപ്പും മുളകും പരമ്പരയിലെ നീലു അമ്മ എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ടാണ് നടി നിഷ സാരംഗ് ശ്രദ്ധ നേടിയത്. അഭിനയ രംഗത്തും മോഡലിംഗ് രംഗത്തും മാത്രമല്ല, സോഷ്യൽ മീഡിയയിലും നിഷ സാരംഗ് സജീവമാണ്. താരം പലപ്പോഴായിട്ടും തന്റെ സോഷ്യൽ മീഡിയയിലൂടെ വിശേഷങ്ങളൊക്കെ തന്നെയും ആരാധകരുമായി പങ്കുവെക്കാറുണ്ട്. നിഷയുടെ വിശേഷങ്ങൾ അറിയാനും കേൾക്കാനും ആരാധകർക്കും വലിയ ഇഷ്ടമാണ്. പലപ്പോഴായിട്ടും താരം എത്തുന്ന വേദികളിലൊക്കെ തന്നെയും വിവാഹത്തെക്കുറിച്ചാണ് ആരാധകർക്ക് എല്ലാവർക്കും അറിയാനും കേൾക്കാനും താല്പര്യമുള്ളത്. പലപ്പോഴായിട്ടും താരം അതിനെക്കുറിച്ച് പറഞ്ഞിട്ടുമുണ്ട്. പത്താം ക്ലാസ്സിൽ പഠിച്ചുകൊണ്ടിരിക്കവെയായിരുന്നു നിഷ സാരംഗ് ആദ്യ വിവാഹിതയായത്. ആ വിവാഹബന്ധത്തിൽ താരത്തിന് രണ്ട് മക്കളുമുണ്ട്. വർഷങ്ങൾക്കിപ്പുറം നിഷ സാരംഗ് വിവാഹം മോചിതയാവുകയും ചെയ്തു. പിന്നെ മക്കൾക്ക് വേണ്ടിയാണ് നിഷ ജീവിച്ചത്. അഭിനയിച്ചതും പഠിച്ചതും വളർന്നതുമൊക്കെ തന്നെയും മക്കൾക്ക് വേണ്ടി മാത്രമായിരുന്നു. എന്നാൽ ഇപ്പോഴിതാ വിവാഹത്തെക്കുറിച്ച് നടി തുറന്ന് സംസാരിക്കുകയാണ്. ഒരു അഭിമുഖത്തിൽ പങ്കെടുക്കവെയായിരുന്നു നിഷ സാരംഗ് മനസ്സ് തുറന്നത്. വിവാഹത്തെക്കുറിച്ച് പറയാനുള്ള കാര്യങ്ങളെയായിരുന്നു അവതാരക ചോദിച്ചത്. അതിന് നിഷ സാരംഗ് നൽകിയ മറുപടി ഇങ്ങനെയായിരുന്നു. മക്കളൊക്കെ വളർന്നു വലുതായി കഴിഞ്ഞാൽ അവർക്ക് നമ്മൾ പറയുന്നത് കേൾക്കാനൊന്നും സമയം കിട്ടിയെന്ന് വരില്ല. ആ സമയത്ത് നമുക്ക് പറയാനുള്ളത് കേൾക്കാനും അവർക്ക് പറയാനുള്ളത് നമുക്ക് കേൾക്കാനും വേണ്ടിയിട്ട് ഒരാൾ ആവശ്യമാണ്. എത്ര വയസ്സായാലും അൻപത് വയസ്സുള്ള എനിക്ക് എന്നെ ഹാപ്പിയാക്കി നിർത്തണമെങ്കിൽ ഞാൻ പറയുന്നത് കേൾക്കാനും മനസ്സിലാക്കാനും ഒരാളെ ആവശ്യമാണ്. അൻപത് വയസ്സാകുമ്പോൾ എനിക്ക് എൻ്റെ മനസ്സിനെ സന്തോഷിപ്പിച്ചാൽ മാത്രമേ എൻ്റെ ആരോഗ്യം കൊണ്ട് എനിക്ക് നാളെ ഉപകാരമുണ്ടാവുകയുള്ളൂ എന്നായിരുന്നു നിഷയുടെ വാക്കുകൾ. തൊട്ടു പിന്നാലെ മക്കളും പ്രതികരണം അറിയിച്ചു. മക്കളുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു. അമ്മയുടെ പണവും സ്വത്തും കണ്ട് സ്നേഹിക്കുന്ന ഒരാളായാൽ ഞങ്ങൾക്ക് ആ ബന്ധത്തിനോട് ഒരു താല്പര്യവുമില്ല. നേരെ മറിച്ച് അമ്മയെ സ്നേഹിക്കാനും കരുതൽ നൽകാനുമുള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾ തീർച്ചയായിട്ടും അവരെ ഒരു അച്ഛനായിട്ട് അംഗീകരിക്കും എന്നായിരുന്നു മക്കളുടെ വാദം. നിരവധി പേരായിരുന്നു നിഷ സാരംഗിന് ആശംസകൾ അറിയിച്ചും എത്തിയത്. അതേസമയം വിവാഹത്തെക്കുറിച്ചൊന്നും ഇതുവരെയായിട്ടും ഒഫീഷ്യലായിട്ടുള്ള ഒരു മറുപടി നിഷ സാരംഗ് നൽകിയിട്ടില്ല എന്നുള്ളതാണ് സത്യം. എങ്കിലും വിവാഹത്തെക്കുറിച്ച് നടിയുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു. തീർച്ചയായിട്ടും എന്നെ സ്നേഹിക്കുന്ന ഒരാൾ വന്നാൽ ഞാൻ സ്വീകരിക്കും എന്ന് തന്നെയായിരുന്നു നടിയുടെ വാദം.